PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഡെയിലി വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രീവിയസ് ഇയർ സെറ്റും SCERTയും സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളുമായിട്ട് 200 ഡേ ചലഞ്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. 200 ഡേയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഏകദേശം 86 88 ആ റേഞ്ചിൽ ക്ലാസ്സുകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയി. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ശേഷം ഉടനെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. PSC സംബന്ധമായിട്ട് മുഴുവൻ വിവരങ്ങളും കറണ്ട് അഫേഴ്സുകൾ, അതുപോലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ, ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ ടെലിഗ്രാം ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് കൂടി ഉണ്ട്. ഗ്രൂപ്പിലും എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞു. 25 മോഡൽ എക്സാം അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 25 മോഡൽ എക്സാം എഴുതാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant salesman മോഡൽ എക്സാം എന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു പോയിട്ടുണ്ട്. പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, കേരള ഭരണവും ഭരണ സംവിധാനവും, ഭൗതിക ശാസ്ത്രം, അതുപോലെ രസതന്ത്രം, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, കേരള കലാകായിക സാംസ്കാരിക സാഹിത്യ മേഖലയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളാണ് അല്ലെ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറിനെ കുറച്ച് ഭാഗങ്ങളെയും കുറിച്ച് നോക്കി. ഇനി കമ്പ്യൂട്ടർ നെറ്റ്വർക്കും അതുപോലെ തന്നെ ഇന്റർനെറ്റുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് പ്രധാനമായിട്ടും എന്തിനെ കുറിച്ച് പഠിക്കാം? കമ്പ്യൂട്ടറിന്റെ ഇന്റർനെറ്റിനെ കുറിച്ചും അതുപോലെ സൈബർ ക്രൈംസും സൈബർ ലോസുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്റർനെറ്റും cyber crimes and cyber law എന്താണെന്ന് നോക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകൾ പരസ്പരം ബന്ധിക്കുന്ന സംവിധാനമാണിത് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഇന്റർനെറ്റ് എന്ന് വിളിക്കാം. WWW ന്റെ ഉപജ്ഞാതാവ്, നമ്മൾ എന്ത് വെബ്സൈറ്റ് പറയും WW dot എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു WWന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ടിം ബെർണേഴ്സ് ലീ ആണ് WWന്റെ ഉപജ്ഞാതാവ്. ഇന്റർനെറ്റിൽ നിന്ന് വിവരങ്ങൾ ലഭ്യമാകുന്നതിനുള്ള ഉപാധിയാണ് ഏത്? World wide web. അപ്പോൾ ഇന്റർനെറ്റിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകുന്നതിന്റെ ഉപാധി ഏതാണ്? World wide web. World wide web എന്ന് ആരംഭിച്ച World wide web WW എന്ന് ആരംഭിച്ചേ 1989 മാർച്ച് 12-ാം തീയതിയാണിത് ആരംഭിച്ചത്. ആസ്ഥാനം എവിടെയാ? വാഷിംഗ്ടണിലെ DC ആണ് ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. WWയിൽ വിവരങ്ങൾ ലഭ്യമാക്കുന്ന തയ്യാറാക്കിയ പ്രത്യേക പേജുകൾ എന്തെന്ന് വിളിക്കുന്നു? വെബ് പേജുകൾ എന്ന് വിളിക്കുന്നു. എന്തെന്ന് വിളിക്കുന്നു? വെബ് പേജ് എന്നാണ് വിളിക്കുന്നത്. ഒരു വെബ് പേജിലെ പ്രധാന പേജ് അറിയപ്പെടുന്നത് ഹോം പേജ് എന്നാണ്. ഒരു വെബ് പേജിലെ പ്രധാന പേജ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഹോം പേജ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ നടത്തുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനം ഏതാണ്? അത് ഇമെയിൽ ആണ് കേട്ടോ. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ നടത്തുന്ന ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനം ഏതാണ്? ഇമെയിൽ ആണ്. അപ്പൊ നോക്കുക, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനം ഇന്റർനെറ്റ് ആണ്. ടിം ബെർണേഴ്സ് ലീ ആണ് ഈ ഒരു ഇതിന്റെ വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞാതാവ്. വേൾഡ് വൈഡ് വെബ് രൂപീകരിച്ചത് 1989 മാർച്ച് 12-ാം തീയതിയാണ്. വാഷിംഗ്ടണിലെ DC ആണ് ഇതിന്റെ ആസ്ഥാനമായിട്ട് വരുന്നത്. ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ശൃംഖല രൂപകൽപ്പന ചെയ്യുന്ന രീതിയാണ് നെറ്റ്വർക്ക് ടോപ്പോളജി എന്ന് പറയുന്നത്. നെറ്റ്വർക്ക് ടോപ്പോളജി എന്താണ്? ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ശൃംഖല രൂപകൽപ്പന ചെയ്യുന്ന രീതിയാണ് നെറ്റ്വർക്ക് ടോപ്പോളജി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട നെറ്റ്വർക്ക് ടോപ്പോളജികൾ ഏതൊക്കെയാ? Bus, ring, star, tree, mesh എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട ടോപ്പോളജി. അപ്പൊ എന്താണ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ? നെറ്റ്വർക്ക് ടോപ്പോളജി ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ശൃംഖല രൂപകൽപ്പന ചെയ്യുന്ന രീതിയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? നെറ്റ്വർക്ക് ടോപ്പോളജി എന്ന് വിളിക്കുന്നത്. Bus, ring, star, tree, mesh എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട നെറ്റ്വർക്ക് ടോപ്പോളജീസ് ആണ്. ഇത് ഓരോന്നും ഓരോന്നും എന്താണ് നമുക്ക് നോക്കാം കേട്ടോ. എന്താണ് ബസ്, എന്താണ് റിങ്, അങ്ങനെയുള്ള കാര്യം നമ്മൾ നോക്കിയിരിക്കണം. കാരണം ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അപ്പൊ ഓരോന്നും ഓരോന്നും നമുക്ക് എന്താണെന്ന് ഇപ്പൊ തന്നെ അങ്ങ് പഠിക്കാം. അപ്പൊ ഫസ്റ്റ് വൺ ഏത് നോക്കാം നമുക്ക്? ബസ് എന്താണെന്ന് നോക്കാം. പ്രധാന കേബിളായ ബസ്സിലേക്ക് ഓരോ കമ്പ്യൂട്ടറുകളും ബന്ധിപ്പിക്കുന്നു. പ്രധാനപ്പെട്ട കേബിളായിട്ട് ബസ്സിലേക്ക് ഓരോ കമ്പ്യൂട്ടറുകളും ബന്ധിപ്പിക്കുന്നതാണ് ഏത്? ബസ് ടോപ്പോളജി എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് റിംഗ് ടോപ്പോളജി? കമ്പ്യൂട്ടറുകളെ കേബിൾ ഉപയോഗിച്ച് വൃത്താകൃതിയിൽ ബന്ധിപ്പിക്കുന്നു. കമ്പ്യൂട്ടറുകളെ കേബിൾ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? വൃത്താകൃതിയിൽ ബന്ധിപ്പിക്കുകയാണ് റിംഗ് ടോപ്പോളജിയിലൂടെ ചെയ്യുന്നത്. എന്താണ് സ്റ്റാർ ടോപ്പോളജി? ഉപകരണങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതും ഒരു ഹബ്ബ് കേന്ദ്ര കൺട്രോളായി പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള നെറ്റ്വർക്ക്. അപ്പോൾ ഉപകരണങ്ങൾ എന്താണ്? ഉപകരണങ്ങളെ പരസ്പരം എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ഒരു എന്താണ്? ഒരു നെറ്റ്വർക്ക് കേന്ദ്രമായിട്ടുള്ള നെറ്റ്വർക്ക് ടോപ്പോളജി. ഇപ്പൊ ഇത് കേന്ദ്രമായിട്ടുള്ള നെറ്റ്വർക്ക് ടോപ്പോളജി ആണെങ്കിൽ കമ്പ്യൂട്ടറുകൾ പല പല ശാഖകളായിട്ട് എല്ലാത്തിനും ഒരുമിച്ച് എന്ത് ചെയ്യുന്നു? ബന്ധിപ്പിക്കുന്ന രീതിയാണ് എന്താണ് സ്റ്റാർ ടോപ്പോളജി എന്ന് പറയുന്നത്. ഇനി എന്താണ് ട്രീ ടോപ്പോളജി എന്ന് ഉദ്ദേശിക്കുന്നത്? ഒന്നിലധികം സ്റ്റാർ ടോപ്പോളജികളെ ഒരുമിച്ച് പൊതുവായി ബസ്സിൽ ബന്ധിപ്പിക്കുന്ന രീതി. അപ്പൊ ഒന്നിലധികം എന്താണ് സ്റ്റാർ ടോപ്പോളജി ഉണ്ടായിരിക്കും അല്ലെ? ഒന്നിലധികം സ്റ്റാർ ടോപ്പോളജി ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ഒരു സ്റ്റാർ ടോപ്പോളജി എന്താണ്? പ്രധാനമായിട്ട് ഒറ്റ കോൺസെപ്റ്റില് ബന്ധിപ്പിക്കുന്ന രീതിയാണ് ഏത്? ട്രീ ടോപ്പോളജി എന്ന് വിളിക്കുന്നത്. അടുത്തത് മെഷ് ടോപ്പോളജി ആണ്. എല്ലാ കമ്പ്യൂട്ടറുകളും പരസ്പരം ബന്ധിപ്പിക്കുന്നു. എല്ലാ കമ്പ്യൂട്ടറുകളെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് ഏത്? മെഷ് ടോപ്പോളജി എന്ന് പറയുന്നത്. ഇനി ഒരു ഡേറ്റാബേസിൽ നിന്നും നെറ്റ്വർക്കിൽ നിന്നോ ഡേറ്റ സെർച്ച് ചെയ്യുന്ന പ്രക്രിയയാണ് ഏത്? ബ്രൗസ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമ്മളൊക്കെ ബ്രൗസ് ചെയ്യാറുണ്ട് അല്ലെ? എന്താ, ഒരു നെറ്റ് ബേസിൽ നിന്നോ നെറ്റ്വർക്കിൽ നിന്നോ ഡേറ്റ സെർച്ച് ചെയ്യുന്ന പ്രക്രിയയാണ് ബ്രൗസ് എന്ന് വിളിക്കുന്നത്. ഒരു വെബ് പേജിൽ നിന്ന് വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് ലഭ്യമാക്കി തരുന്ന സോഫ്റ്റ്വെയർ ആണ് ഏത്? Web browser. Web browser എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വെബ് പേജിൽ നിന്നും വിവരങ്ങൾ കമ്പ്യൂട്ടറിലേക്ക് ലഭ്യമാക്കി തരുന്ന സോഫ്റ്റ്വെയർ ആണ് വെബ് ബ്രൗസർ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകൾ ഏതൊക്കെയാ? Internet, Mozilla Firefox, Opera, Google Chrome, Safari, Epic, Netscape web. അപ്പൊ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകൾ എന്ന് പറയുന്നത്? ഒന്ന് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ ഉണ്ട്, മൊസില്ല ഫയർഫോക്സ് ഉണ്ട്, Opera, Google Chrome, Safari, Epic, അതുപോലെ നെറ്റ്സ്കേപ്പ് വെബ്, അതുപോലെ മൈക്രോസോഫ്റ്റ് എഡ്ജ് എന്നിവയാണ് പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകൾ എന്ന് പറയുന്നത്. ഇനി ഇന്റർനെറ്റ് എക്സ്പ്ലോറർ വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റ് ആണ് കേട്ടോ. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ വികസിപ്പിച്ചെടുത്ത കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ നിലവിൽ വന്ന വർഷം 1995-ലാണ്. പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകൾ ഏതൊക്കെയാണ്? Google, Yahoo, Bing, AltaVista, Ask.com തുടങ്ങിയവയൊക്കെ പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകളാണ്. ലോകത്തെ ആദ്യ സെർച്ച് എഞ്ചിൻ ഏതാണ്? ആർച്ചി ആണ് കേട്ടോ. ആർച്ചി ആണ് ലോകത്തെ ഏറ്റവും വലിയ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിനാണ് ഗുരുജി. ഇന്ത്യ വികസിപ്പിച്ചെടുത്തതാണ് ഗുരുജിയാണ്. ലോകത്തെ ആദ്യ സെർച്ച് എഞ്ചിൻ ആർച്ചി ആണ്. അതുപോലെ വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച വ്യക്തിയാണ് ആര്? Mathew Gray. Bing എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. വെബ് പേജുകളിൽ കീവേഡുകൾ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാമാണ് ഏത്? സ്പൈഡർ എന്ന് പറയുന്നത്. വെബ് പേജുകളിലെ കീവേഡുകൾ കണ്ടുപിടിക്കാനായിട്ട് സെർച്ച് എഞ്ചിനും വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാം ഏതാണ്? സ്പൈഡർ ആണ്. അപ്പോ എന്താണ് വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച വ്യക്തി മാത്യു ഗ്രേ ആണ്. ബിങ് എന്ന സെർച്ച് എഞ്ചിൻ ഉപയോഗിപ്പിച്ചെടുത്ത വ്യക്തി ആരാണ്? അത് മൈക്രോസോഫ്റ്റ് ആണ് കേട്ടോ. 12 ലക്ഷത്തോളം BPL കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ പ്രദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ആണ് കേട്ടോ. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്താണ്? 12 ലക്ഷത്തോളം BPL കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ പ്രദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരിന്റെ അതിവേഗ ഇന്റർനെറ്റ് വിതരണ പദ്ധതി ഏതാണ്? കെ ഫോൺ ആണ് കേട്ടോ. കെ ഫോൺ എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ അതിവേഗ ഇന്റർനെറ്റ് വിതരണ പദ്ധതിയാണ്. കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ എന്താണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡ് ലൈസൻസ് ലഭിച്ച കേരളത്തിലെ പ്രൊജക്ട് ആണ് ഏത്? കെ ഫോൺ കേട്ടോ. അപ്പൊ കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ലൈസൻസ് ലഭിച്ച കേരളത്തിലെ പ്രൊജക്ട് ഏതാണ്? അത് കെ ഫോൺ ആണ്. ഇനി പ്രധാന സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസുകൾ നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? Facebook, Twitter, Google Currents, LinkedIn, Meet. Computer, internet, mobile phone എന്നീ വിവരവിനിമയ സാങ്കേതിക വിദ്യ ഉപകരണം ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് ഏത്? സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കുക. അപ്പൊ കമ്പ്യൂട്ടറോ ഇന്റർനെറ്റോ മൊബൈൽ ഫോണോ എന്നീ വിവരവിനിമയ സാങ്കേതിക ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? അതിനെ നമ്മൾ സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കുന്നു. രാജ്യത്തിന്റെ ഏകത്വ പരമാധികാര സുരക്ഷ ഇവയ്ക്കെതിരെ സൈബർ സങ്കേതങ്ങളിലൂടെ നടത്തുന്ന പ്രവർത്തനമാണ് ഏത്? സൈബർ ടെററിസം എന്ന് വിളിക്കുന്നത് കേട്ടോ.
അപ്പോൾ കമ്പ്യൂട്ടറിന്റെയോ നെറ്റ്വർക്കിന്റെയോ സുരക്ഷ ഭേദിച്ച് അതിലെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്ന പ്രക്രിയയാണ് ഹാക്കിംഗ് എന്ന് പറയുന്നത്. ഹാക്കിംഗ് ചെയ്യുന്ന വ്യക്തികളെ ഹാക്കർ എന്ന് വിളിക്കുന്നു. അപ്പോൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിന്റെ സുരക്ഷയൊക്കെ ഭേദിച്ച് അതിലുള്ള വിവരങ്ങളെ ചോർത്തിയെടുക്കുന്നവരാണ് ആര്? ഹാക്കേഴ്സ് എന്ന് പറയുന്നത് അല്ലെ. ധാരാളം ഇന്റർനെറ്റ് ഉപയോക്താക്കളിൽ നിന്നും ഒരേ സന്ദേശം തന്നെ വിവേചനരഹിതമായി അയക്കുന്നവനെയാണ് എന്ന് പറയുന്നത് സ്പാം എന്ന് വിളിക്കുന്നത്. വ്യാജ ഇമെയിൽ അഡ്രസ് ഉപയോഗിച്ച് വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് വിവരങ്ങൾ ചോർത്തുന്ന പ്രവൃത്തി ഇമെയിൽ സ്പൂഫിംഗ് എന്ന് വിളിക്കുന്നു. അതീവ സുരക്ഷ, വ്യക്തിപരമായ വിവരങ്ങൾ, പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ വ്യാജ മാർഗത്തിലൂടെ ചോർത്തി നടക്കുന്ന പ്രവൃത്തിയാണ് ഏത്? ഫിഷിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി ഔദ്യോഗികമായി ആധികാരികമായ വ്യാജ വെബ്സൈറ്റുകൾ തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ വെബ്സൈറ്റുകൾ വിലാസങ്ങൾ തയ്യാറാക്കുന്ന പ്രവൃത്തി എന്ന് വിളിക്കുന്നു സൈബർ സ്ക്വാട്ടിംഗ് എന്ന് വിളിക്കുന്നു. പല രീതിയിലുള്ള വ്യാജമായിട്ട് സൈബർ കുറ്റകൃത്യങ്ങളിൽ പല രീതിയിൽ ഏർപ്പെടുന്നുണ്ട് അല്ലെ. അപ്പൊ ഇമെയിൽ സ്പൂഫിംഗ് ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് സൈബർ സ്ക്വാട്ടിംഗ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനി ഒരു വ്യക്തിക്കെതിരെയോ ഒരു കമ്പനി എതിരെയോ തെറ്റായ സന്ദേശങ്ങൾ ഇമെയിൽ, മൊബൈൽ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നിവ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുന്നതാണ് ഏത്? സൈബർ ഡിഫോമേഷൻ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സുരക്ഷിച്ചിരിക്കുന്ന വിവരങ്ങളോ കമ്പ്യൂട്ടറിലെയോ മോഷ്ടിക്കുകയോ കേടുപാടുകളോ വരുത്തുകയോ ചെയ്യുന്നതാണ് ഏത്? സൈബർ വാൻഡലിസം എന്ന് പറയുന്നത്. അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, പ്രചരിപ്പിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ അറിയപ്പെടുന്നതാണ് പോർണോഗ്രഫി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ പല രീതിയിലും ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ പല രീതിയിൽ പേരുകളിലും അറിയപ്പെടുന്നു. അധികൃതമായ സോഫ്റ്റ്വെയറുകൾ കോപ്പി ചെയ്യുന്ന പ്രവൃത്തിയാണ് ഏത്? സോഫ്റ്റ്വെയർ എന്താണ് പൈറസി. സോഫ്റ്റ്വെയർ പൈറസി എന്താണ്? അനധികൃതമായിട്ട് സോഫ്റ്റ്വെയറുകൾ കോപ്പി ചെയ്യുന്ന പ്രവൃത്തിയാണ്. മറ്റൊന്ന് ക്രാക്കിംഗ് ആണ്. ദുരുദ്ദേശത്തോടു കൂടി കമ്പ്യൂട്ടറോ നെറ്റ്വർക്കോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന പ്രവൃത്തിയാണ് ഏത്? എന്താ ക്രാക്കിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡേറ്റ ബൈൻഡിങ് എന്താ? കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുമ്പോഴോ നൽകുന്നതിന് മുൻപോ മനഃപൂർവ്വം അതിന്റെ ഡേറ്റ മാറ്റം വരുത്തുന്ന കുറ്റകൃത്യം. മറ്റൊന്ന് ഇമെയിൽ ബോംബിംഗ് ആണ്. പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് വലിയ അളവിൽ ഇമെയിലുകൾ തുടർച്ചയായി അയക്കുന്നതാണ് എന്ത്? ഇമെയിൽ ബോംബിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് IT ആക്ടുകളെ കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സൈബർ നിയമമാണ് IT act 2000. ഇന്ത്യയിലെ IT act പാസ്സാക്കിയത് 2000 ജൂൺ 9-ാം തീയതിയാണ് കേട്ടോ. IT act 2000 നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-ാം തീയതിയാണ്. IT act 2000-ൽ 13 ചാപ്റ്ററുകളും 94 സെക്ഷനുകളും 4 പട്ടികകളുമാണ് ഉള്ളത്. IT act ഭേദഗതി ചെയ്ത വർഷം എന്നാ? 2008-ൽ IT act ഭേദഗതി ചെയ്തിട്ടുണ്ട്. IT act ഭേദഗതി പാർലമെന്റ് പാസ്സാക്കിയത് 2008 ഡിസംബർ 23-ാം തീയതിയാണ്. IT act ഭേദഗതി നിയമം 2008 പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2009 ഫെബ്രുവരി 5-നാണ്. ഭേദഗതി ചെയ്ത IT act നിലവിൽ വന്നത് 2009 ഒക്ടോബർ 27-ാം തീയതിയാണ്. IT ഭേദഗതി നിയമം 2008-ൽ 14 ചാപ്റ്ററുകളും 224 സെക്ഷനുകളും 2 പട്ടികകളും ഉണ്ട്.
സൈബർ നിയമങ്ങൾ എന്ന വിഷയം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ട അധികാരങ്ങളിലാണ്. അപ്പോൾ അവശിഷ്ട അധികാരങ്ങളിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സൈബർ നിയമം ആക്ട് 2000 ആണ്. ഭേദഗതി ചെയ്ത് നിലവിൽ വന്ന എന്നാണ്? അത് 2009 ഒക്ടോബർ 17-നാണ് ഭേദഗതി ചെയ്ത IT act നിലവിൽ വന്നത് എന്ന് കൂടി ഓർക്കുക. ഇനി IT ആക്ടിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ നമുക്ക് നോക്കാം കേട്ടോ. സെക്ഷൻ 3 ഇലക്ട്രോണിക് റെക്കോർഡുകൾ പ്രമാണമാണ് സെക്ഷൻ 3-ൽ വരുന്നത്. സെക്ഷൻ 5-ല് ഡിജിറ്റൽ സിഗ്നേച്ചർ നിയമപരമായി തിരിച്ചറിയുന്നതിനാണ് സെക്ഷൻ 5 വന്നിരിക്കുന്നത്. സെക്ഷൻ 6 സർക്കാരിന്റെയോ സർക്കാർ ഏജൻസികളുടെയോ സ്ഥാപനങ്ങളിൽ ഇലക്ട്രോണിക് റെക്കോർഡിന്റെ ഡിജിറ്റൽ സിഗ്നേച്ചറിന്റെ ഉപയോഗമാണ്. സെക്ഷൻ 7 ഇലക്ട്രോണിക് റെക്കോർഡുകൾ സൂക്ഷിച്ചു വയ്ക്കുന്നത് സംബന്ധിച്ചിട്ടാണ്. സെക്ഷൻ 17 കൺട്രോളറുടെ മറ്റു ഉദ്യോഗസ്ഥരുടെ നിയമം സംബന്ധിച്ചിട്ടാണ്. സെക്ഷൻ 18 കൺട്രോളറുടെ ചുമതലകളാണ് വരുന്നത്. സെക്ഷൻ 19 വിദേശ സർട്ടിഫിക്കറ്റുകൾ അതോറിറ്റികളെ തിരിച്ചറിയാനുള്ള മാർഗരേഖകളാണ്. സെക്ഷൻ 21 ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ലൈസൻസിനെ സംബന്ധിക്കുന്നതാണ്. സെക്ഷൻ 65 സൈബർ ടാപ്പിംഗ്, ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ നീക്കം ചെയ്യുകയോ തെറ്റായ രേഖ ഉൾപ്പെടുത്തുകയോ ചെയ്യുക എന്നാണ് സെക്ഷൻ 65 വരുന്നത്. സെക്ഷൻ 66 ഹാക്കിംഗ് ആണ്. 2008 ഭേദഗതി നിയമപ്രകാരം ഹാക്കിംഗ് എന്നത് കമ്പ്യൂട്ടർ റിലേറ്റഡ് എന്താണ് ഒഫൻസ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി സെക്ഷൻ 66B electronic ഉപകരണങ്ങളുടെ മോഷണം, മോഷണ വസ്തുക്കൾ സ്വീകരിക്കലാണ് 66B വരുന്നത്. 66C എന്താണ് ഐഡന്റിറ്റി തെഫ്റ്റ് ആണ് വരിക. 66D ആൾമാറാട്ടം നടത്തുന്നതുമായി ബന്ധപ്പെട്ടതാണ്. സെക്ഷൻ 66E എന്താണ് സ്വകാര്യ പ്രൈവസി, വാല്യുവേഷൻ ഓഫ് പ്രൈവസി ആണ്. 66F വരുന്ന സൈബർ ടെററിസം ആണ്. 67A വരുന്ന അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനവും പ്രചരണവുമാണ്. 67B കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകൾ എന്നിവ പ്രചരണമാണ്. 69A ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് തടയുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ അധികാരമാണ്. സെക്ഷൻ 73 തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ നിർമ്മാണവും പ്രചരണവുമാണ് സെക്ഷൻ 73 വരുന്നത്. അപ്പോൾ IT-യിലെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ വൽക്കരണ പരിപാടിയാണ് ഏത്? വിദ്യാവാഹിനി എന്ന് പറയുന്നത് കേട്ടോ. വിദ്യാവാഹിനി എന്താണ്? സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ വൽക്കരണ പരിപാടി വിദ്യാവാഹിനി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എജുസാറ്റ് വഴി ഇന്ത്യയിൽ സ്കൂളുകൾക്കായി ആരംഭിച്ച എന്താണ് ബ്രോഡ്ബാൻഡ് ശൃംഖലയാണ് ഏത്? വിക്ടേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി പഠന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി ഏതാണ്? ഫസ്റ്റ് ബെല്ലാണ് കേട്ടോ. ആരംഭിച്ച് 2020 ജൂൺ 1-ാം തീയതിയാണ് ഫസ്റ്റ് ബെല്ല് ആരംഭിച്ചിരിക്കുന്നത്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2021 ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടിയാണ് ഫസ്റ്റ് ബെൽ 2.0. അപ്പൊ കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2021 ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടി ഏതാണ്? ഫസ്റ്റ് ബെൽ 2.0 ആണ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പഠന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി ഏതാണ്? ഫസ്റ്റ് ബെല്ലാണ്. ആരംഭിച്ചത് 2020 ജൂൺ 1-ാം തീയതിയാണ്. സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം എന്ന് പറയുന്നത് ഒക്ടോബർ ആണ് കേട്ടോ. ലോക കമ്പ്യൂട്ടർ സാക്ഷരത ദിനം എന്നാ? ഡിസംബർ 2 ആണ്.
ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്ന നവംബർ 30 കമ്പ്യൂട്ടർ സുരക്ഷാ ദിനമായിട്ട് വരുന്നത്. World Telecommunication and Information Society Day May 17 കേട്ടോ. അപ്പൊ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഒക്ടോബർ, ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഡിസംബർ 2, കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം November 30, World Telecommunication and Information Society Day May 17. ഇനി ഒരു മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് ഇന്റർനെറ്റിലെ സേവനങ്ങൾ അല്ലാത്തത് തിരഞ്ഞെടുക്കുക. ഏതാണ് ഇന്റർനെറ്റിലെ സേവനങ്ങൾ അല്ലാത്തതായിട്ട് വരുന്നത്? ടോപ്പോളജി ആണ് കേട്ടോ. ഏതാണ്? ടോപ്പോളജി ആണ്. മൊസില്ല ഫയർഫോക്സ് എന്തിനു ഉദാഹരണമാണ്? എന്തിനു ഉദാഹരണമാണ് മൊസില്ല ഫയർഫോക്സ്? അതൊരു ബ്രൗസർ ആണല്ലേ. ഇനി വെബ് പേജുകളിൽ കീവേഡുകൾ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റിൽ ഉപയോഗിക്കുന്ന പ്രോഗ്രാം ആണ് ഏത്? സ്പൈഡർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി എന്താ ഡക് ഡക്കോ എന്നത് എന്താണെന്ന്? ഒരു സെർച്ച് എഞ്ചിൻ ആണത് കേട്ടോ. താഴെ പറയുന്നത് സെർച്ച് എഞ്ചിൻ ഏത്? ഏതാണ് താഴെ പറയുന്ന സെർച്ച് എഞ്ചിൻ? ഗൂഗിൾ ആണ് താഴെ പറയുന്നതിലൊരു സെർച്ച് എഞ്ചിൻ. കെ ഫോൺ പദ്ധതിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത്? എന്താണ് കെ ഫോൺ പദ്ധതി എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും അതിവേഗ ഇന്റർനെറ്റ് സേവനമാണ്. ഇനി ഒറിജിനൽ വെബ്സൈറ്റ് ആണെന്ന് തോന്നിപ്പിക്കുന്നതുകൊണ്ട് വ്യാജ വെബ്സൈറ്റ് ഉപയോഗിച്ച് എന്താ യൂസർ നെയിമും പാസ്വേഡ് എന്നിവ മോഷ്ടിക്കുന്ന രീതി ഏതാണ്? ഏത്? ഫിഷിംഗ് എന്ന് പറയുന്നത്. അടുത്തത്, ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും അശ്ലീല വസ്തുക്കൾ പ്രദർശിപ്പിക്കുകയോ ചെയ്യുന്ന ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സൈബർ പോണോഗ്രഫി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ നോക്കിയിരുന്നല്ലേ, കുറച്ചു മുമ്പ് പഠിച്ചിരുന്നു. സാങ്കേതിക വിദ്യ നിയമപ്രകാരം ഒരു വ്യക്തി മറ്റുള്ളവരുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ അവരെ വഞ്ചിക്കണം എന്ന ഉദ്ദേശത്തോട് ഉപയോഗിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എന്താണ്? എന്താണ്? 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയുമാണ്. വിവര സാങ്കേതിക വിദ്യ നിയമം 2000 അനുസരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളുടെ കുട്ടികളുടെ അശ്ലീല ചിത്രം പ്രദർശിപ്പിക്കുന്ന കിട്ടാവുന്ന തടവ് ശിക്ഷ എത്രയാണ്? എത്രയാണ്? 5 വർഷമാണ്. സൈബർ ഭീകരവാദത്തിന് വിവര സാങ്കേതിക വിദ്യ നിയമം പ്രതിപാദിക്കുന്ന പരമാവധി ശിക്ഷ എത്രയാണ്? ജീവപര്യന്തം തടവാണ്. ഇന്ത്യയുടെ ദേശീയ സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഏതാണ്? ഏതാണ് പറഞ്ഞിരുന്നല്ലോ, ഒക്ടോബർ ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? ഇന്റർനെറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഇന്റർനെറ്റിന്റെ നെറ്റ്വർക്ക് ടോപ്പോളജികളെ കുറിച്ചും അതുപോലെ സെർച്ച് എഞ്ചിനുകളെ കുറിച്ചും പഠിച്ചു. പിന്നെ സൈബർ കുറ്റങ്ങളും സൈബർ നിയമങ്ങളെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു പോയത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസോ അതുപോലെ മോഡൽ എക്സാമിലോ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.